നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം അവർ ഭരണം ഉറപ്പിക്കും, 3-ൽ 2ലേക്ക് നേടുമെന്ന ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോകുമ്പോൾ കോൺഗ്രസ് നിലനിൽപ്പിന് വേണ്ടി പോരാടുകയാണ്. കഴിഞ്ഞ 2 തവണ നഷ്ടപ്പെട്ട അധികാരം ഇക്കുറിയും നഷ്ടപ്പെടുമെന്ന് കോൺഗ്രസിനറിയാം. അധികാരം വീണ്ടും കിട്ടും എന്ന് കരുതിയല്ല കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ കോൺഗ്രസിനൊപ്പം നിൽക്കുന്നത്. മികച്ച ഒരു പ്രതിപക്ഷമാവണം എന്ന ആഗ്രഹത്തോടെയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ കിട്ടിയ നാണം കെട്ട 52 സീറ്റിൽ ഒരു സീറ്റെങ്കിലും താഴോട്ട് പോയാൽ അത് കോൺഗ്രസിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ വല്ലാതെ ബാധിക്കും. 150 സീറ്റെങ്കിലും നേടുക എന്ന് പരസ്യമായി പറഞ്ഞ് 100 സീറ്റിലെങ്കിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോൺഗ്രസ് മുമ്പോട്ട് പോകുന്നത്. എന്നാൽ നിലവിലുള്ള സീറ്റിന്റെ എണ്ണം കുറയുമോ എന്ന ആശങ്ക കോൺഗ്രസിനെ ബാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് മറുപടി പറഞ്ഞ പ്രധാനമന്ത്രി narendra modi കോൺഗ്രസിനെ ഗാലറിയിൽ ഇരുത്തുമെന്ന് വെല്ലുവിളിച്ചത് തികഞ്ഞ ആത്മവിശ്വാസത്തിന് പ്രതീകമായി കണക്കാക്കുന്ന കോൺഗ്രസ് എങ്ങനെയെങ്കിലും സ്ഥിതി മെച്ചപ്പെടുത്താനുള്ള നെട്ടോട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇക്കുറി കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഗ്രൂപ്പ് വഴക്കോ വ്യക്തി താല്പര്യമോ ഉണ്ടാവില്ല എന്നുറപ്പാണ്. അവർ തേടുന്നത് ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിക്കാൻ കെൽപ്പുള്ള നേതാക്കളെയാണ്. പിണറായി തരംഗം ആഞ്ഞു വീശിയപ്പോഴും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച കേരളത്തിലെ 2 കോൺഗ്രസ് MLA-മാർ ദേശീയ നേതൃത്വത്തിന് മാതൃകയാവുന്നു. ഇടത് കോട്ടയായിരുന്ന പറവൂരിൽ പോയി സീറ്റ് പിടിച്ചെടുത്ത് ഓരോ തവണയും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്ന VD സതീശനും ഏത് ഇടത് കോട്ടയിൽ പോയി നിന്നാലും അത് UDF കോട്ടയാക്കി മാറ്റുന്ന കോട്ടയത്തെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും തിരുവഞ്ചൂരിനെയും VD സതീശനെയും പോലെയുള്ള നേതാക്കളെ തേടി നടക്കുകയാണ് രാജ്യവ്യാപകമായി കോൺഗ്രസ് പാർട്ടി. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ജയിക്കുമെന്ന് ഉറപ്പുള്ള നേതാക്കളെയാണ് അവർ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ഹരിയാനയിലുമൊക്കെ കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കൾക്ക്, മുമ്പ് മുഖ്യമന്ത്രിമാർ വരെ ആയിരുന്നവർക്ക് ഇക്കുറി മത്സരിക്കേണ്ടി വരും. ഗെലോട്ടിനും സച്ചിൻ പൈലറ്റിനും ഭൂപേഷ് ബഗലിനുമൊക്കെ ഇക്കുറി ലോക്സഭയിലേക്ക് മത്സരിക്കേണ്ടി വരും. ഇതുവരെ സീറ്റ് വിഭജനം നിയന്ത്രിച്ചിരുന്ന, അനുയായികളെ തെരഞ്ഞുപിടിച്ച് മത്സരിപ്പിച്ചിരുന്ന നേതാക്കൾക്ക് ഇക്കുറി മത്സരിക്കേണ്ടി വരും. അങ്ങനെ ഏത് വിധേയനെയും കോൺഗ്രസ് MP-മാരുടെ എണ്ണം കൂട്ടാനുള്ള നെട്ടോട്ടത്തിലാണ്. ഉത്തർപ്രദേശിൽ ഇപ്പോൾ അവശേഷിക്കുന്ന ഏക സീറ്റ് സോണിയാഗാന്ധിയുടെ റായ്ബറേലിയാണ്. അത് ലഭിക്കും എന്ന കാര്യത്തിൽ ഉറപ്പില്ലാത്തതുകൊണ്ട് മത്സര രംഗത്തു നിന്നും ആരോഗ്യ കാരണം പറഞ്ഞ് സോണിയാഗാന്ധി പിന്മാറുകയാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ തെലങ്കാനയും കർണാടകയുമൊക്കെ സോണിയയ്ക്ക് സീറ്റ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ സോണിയ മത്സര രംഗത്ത് ഉണ്ടാവില്ല എന്നാണ് സൂചന. രാഹുലിനിക്കുറി അമേത്തിയിൽ മത്സരിച്ച് തോൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് കേരളത്തിൽ മാത്രമായിരിക്കും മത്സരിക്കുക. അങ്ങനെ ദേശീയ തലത്തിൽ കോൺഗ്രസ് ഒറ്റപ്പെടുന്ന സാഹചര്യത്തിന് പരിഹാരമുണ്ടാവാൻ അവർ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ മുഴുവൻ സീറ്റുകളും നേടാനും കളമൊരുക്കുന്നു. നിലവിലുള്ള സിറ്റിംഗ് MP-മാരെല്ലാം മത്സരിക്കാൻ താത്വികമായി തീരുമാനിച്ചു കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ തവണ തോറ്റ ആലപ്പുഴയിലും KPCC president മത്സരിക്കാതിരിക്കുന്ന കണ്ണൂരിലും എന്തു വേണമെന്ന കാര്യത്തിൽ ചർച്ച മുറുകി.
കണ്ണൂരിൽ CPM Shailaja ടീച്ചറിനെ ഇറക്കി കളം പിടിക്കും എന്ന ഭീഷണി നല്ല സ്ഥാനാർത്ഥിയെ വേണം എന്ന നിർദ്ദേശത്തിന് കാരണമാകുന്നു. ആലപ്പുഴയിൽ തോമസ് ഐസക് തന്നെ സ്ഥാനാർത്ഥിയായേക്കും എന്ന റിപ്പോർട്ട് വന്നതോടെ അവിടെയും മികച്ച സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടി വരുന്നു. KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കണം എന്ന ആവശ്യം അങ്ങനെയാണ് ശക്തമാകുന്നത്. എന്നാൽ മുസ്ലിം പ്രാതിനിധ്യം ഇല്ലാത്ത സാഹചര്യം കുഴപ്പമുണ്ടാക്കുമെന്ന ആരോപണമുണ്ട്. അങ്ങനെയെങ്കിൽ നടൻ സിദ്ദിഖിനെ ആലപ്പുഴയിൽ പരീക്ഷിക്കണം എന്ന വാദമാണ് ഉയരുന്നത്. rahul mamkootathil അടക്കമുള്ളവരുടെ പേര് ഉയരുന്നെങ്കിലും KC വേണുഗോപാലിനും സിദ്ദിഖിനുമാണ് ഇപ്പോൾ മുൻതൂക്കം. മുസ്ലിം പ്രാതിനിധ്യത്തിന്റെ പേര് പറഞ്ഞ് കണ്ണൂരിൽ ഷമാ മുഹമ്മദ് സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഷമാ മുഹമ്മദിനെ നിർത്തിയാൽ 8 നിലയിൽ പൊട്ടുമെന്നാണ് കോൺഗ്രസിലെ വലിയൊരു വിഭാഗത്തിന്റെ നിഗമനം. അവർ മുൻപോട്ട് വയ്ക്കുന്നത് PM നിയാസിനെയാണ്. എന്നാൽ സുധാകരന്റെ മനസ്സിൽ K ജയന്താണ്. മുൻ മേയർ T മോഹനന്റെ പേരും ഉയർന്നു വരുന്നു. കണ്ണൂരിൽ മുസ്ലിം സ്ഥാനാർത്ഥിയാണെങ്കിൽ ആലപ്പുഴയിൽ KC Venugopal മത്സരിച്ചെന്ന് വരാം. വേണുഗോപാലും മത്സരിക്കണം എന്നാണ് രാഹുൽ ഗാന്ധി ആഗ്രഹിക്കുന്നത്. കണ്ണൂരിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയില്ലെങ്കിൽ ആലപ്പുഴയിൽ സിദ്ദിഖിനെയോ ഷുക്കൂറിനെയോ നിർത്തിയേക്കുമെന്ന് തന്നെയാണ് സൂചന. കോട്ടയത്തെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ മുൻ MP ആയ ഫ്രാൻസിസ് ജോർജിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഫ്രാൻസിസ് ജോർജിന്റെ ജനകീയ മുഖം UDFന് ഗുണം ചെയ്യും എന്ന നിഗമനത്തിലാണ് UDF നേതൃത്വം. ദുർബലനായ തോമസ് ചാഴിക്കാടൻ ഫ്രാൻസിസ് ജോർജിനോട് 8 നിലയിൽ പൊട്ടുമെന്ന് ഇപ്പോൾ തന്നെ കോട്ടയത്തെ വിലയിരുത്തൽ പുറത്തു വരുന്നു. അതേസമയം CPMന് ദേശീയ പാർട്ടി സ്ഥാനം നിലനിർത്താൻ പരമാവധി സീറ്റുകൾ പിടിക്കേണ്ടതുണ്ട്. CPM മുതിർന്ന നേതാക്കളെ ഇറക്കി കളം പിടിക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. പാലക്കാട് അങ്ങനെയാണ് പോളിറ്റ് ബ്യൂറോ അംഗം A വിജയരാഘവന്റെ പേരുയർന്നത്. ആലത്തൂരിൽ രമ്യ ഹരിദാസിനെ തോൽപ്പിക്കാൻ മന്ത്രി രാധാകൃഷ്ണനെയോ മുതിർന്ന നേതാവ് AK ബാലനെയോ കളത്തിലിറക്കണമെന്നാണ് CPMലെ ചർച്ച. പത്തനംതിട്ടയിലോ ആലപ്പുഴയിലോ തോമസ് ഐസക് മത്സരിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. കൊല്ലത്തോ പാലക്കാടോ M സ്വരാജിനായിരിക്കും സ്ഥാനാർത്ഥിത്വ നറുക്ക് വീഴുക. ആറ്റിങ്ങലിൽ കടകംപള്ളി സുരേന്ദ്രൻ തന്നെ മത്സരിക്കണമെന്ന് CPM നിർദ്ദേശിക്കുന്നു. കൊല്ലത്ത് പരിഗണിക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥി നടൻ മുകേഷാണ്. കാസർഗോഡ് TV രാജേഷിനെയും ചാലക്കുടിയിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി രവീന്ദ്രനാഥിനെയും ഇടുക്കിയിൽ ജോയിസ് ജോർജിനെയുമാണ് പരിഗണിക്കുന്നത്. കണ്ണൂരിൽ അല്ലെങ്കിൽ വടകരയിൽ ശൈലജ ടീച്ചർ മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്.